നമസ്കാരം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ഓട്ടോറിക്ഷ എന്ന് പരിഹസിച്ച് വിളിക്കാറുണ്ട്. അതായത് നമ്മൾ ഓട്ടോ തൊഴിലാളികളെ പരിഹസിക്കുന്നതല്ല, ഓട്ടോ എങ്ങോട്ട് തിരിയും എന്ന് കൃത്യമായി ഇൻഡിക്കേറ്റർ പോലും ഇടാതെ തിരിയുന്ന ഓട്ടോകളുണ്ട്. അതായത് ഒരു ഓട്ടോ കടന്നു വരികയാണെങ്കിൽ ആ ഓട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ പോകുമോ, മുമ്പോട്ട് പോകുമോ, അവിടെ തന്നെ നിർത്തിയിടുമോ, ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല എന്നാണ് പറയാറ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത് വെറുതെയല്ല. മുഖ്യമന്ത്രിക്കൊപ്പം കാറിൽ ആ കിയ ലിമോസിൻ കാറിൽ സഞ്ചരിച്ച്, അവിടെ കിയ കാർണിവൽ കാറിൽ സഞ്ചരിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിന് പമ്പയിലെത്തി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശനെയും വേദിയിൽ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച വെള്ളാപ്പള്ളി നടേശനെയും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. Vellappally Natesan മഹാകവി കുമാരനാശാന് തുല്യനാണ് എന്ന് വെള്ളാ പിണറായി വിജയൻ പറഞ്ഞതും നമുക്ക് ഓർമ്മയുണ്ട്. എന്തായിരുന്നു ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം? എന്താണ് ഇദ്ദേഹം ലക്ഷ്യം വെച്ചത്? അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ്? ഇവിടുത്തെ ശ്രീനാരായണീയ വിശ്വാസികൾക്ക് ഒക്കെയുള്ള സംശയമാണ് ഇത്. എസ് എൻ ഡി പി യോഗത്തെ ഒരു കുടുംബം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് എന്നാണ് ചില ശ്രീനാരായണീയ വിശ്വാസികളും ചില ആളുകളും ഒക്കെ തന്നെ പറയുന്നത്. പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇരിക്കുകയാണ് കാലങ്ങളായിട്ട്. ഇപ്പം ഇദ്ദേഹം മതി ദേവസ്വം ബോർഡ് ഭരണം, പുറത്തു വരുന്നത് അയ്യപ്പ ഭക്തരുടെ നെഞ്ചു തകർക്കുന്ന വാർത്തകൾ, ആഞ്ഞടിച്ച് വെള്ളാപ്പള്ളി എന്ന ഒരു വാർത്ത, ഒരു വാർത്തയുടെ ഒരു കാർഡാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ അയ്യപ്പ ഭക്തരുടെ നെഞ്ചു തകർക്കുകയാണ് ഈ സർക്കാർ സംവിധാനങ്ങൾ എന്ന് എന്തുകൊണ്ട് ഇപ്പോൾ മാറ്റി പറഞ്ഞു? ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അൻപത് കോടി രൂപ മുടക്കി ഒരു വനിതാ മതിൽ കെട്ടിയത് നമുക്കൊക്കെ ഓർമ്മയില്ലേ? ഈ വനിതാ മതിലിന് പ്രധാനപ്പെട്ട ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് Vellappally Natesan. അതായത് അയ്യപ്പ ഭക്തർക്കെതിരെ, അയ്യപ്പനെതിരെ, ശബരിമലയിലെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരെ ആയിരുന്നു അദ്ദേഹം അന്ന് നിലകൊണ്ടത്. അതിനിടയിൽ അദ്ദേഹം പലകുറി അഭിപ്രായങ്ങൾ മാറ്റി പറഞ്ഞു. ഈ അടുത്ത കാലത്ത് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി പിണറായി വിജയന്റെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് പലയിടങ്ങളിലും ഈ മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഇതാ ഇപ്പോൾ പറയുന്നു മതി സർക്കാരിന്റെ ഭരണവും ദേവസ്വം ബോർഡിന്റെ ഭരണവും ഒക്കെ. അയ്യപ്പ ഭക്തരുടെ നെഞ്ചു തകർക്കുന്ന വാർത്തകൾ വരുന്നു. ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട പ്രതികരണമായിരിക്കാം. എന്തൊക്കെയായാലും ശരി, ഇങ്ങനെ ആഴ്ചയ്ക്ക് പതിനാല് പ്രാവശ്യം നിലപാട് മാറ്റുന്ന, അഭിപ്രായങ്ങൾ മാറ്റുന്ന ഒരു സമുദായ നേതാവ്, ഇദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താണ്? ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയാം എന്ന് തോന്നുന്നില്ല. ശ്രീമതി പ്രീതി നടേശന് പോലും അറിയാമെന്ന് തോന്നുന്നില്ല. ഇവിടെ ധർമ്മ സംരക്ഷണ യാത്രയുടെ ഭാഗമായി ശ്രീമതി പ്രീതി നടേശൻ ആ ഒരു പരിപാടി, അതിന്റെ ആ ഒരു സ്വാഗത സംഘ രൂപീകരണ യോഗത്തിലൊക്കെ പങ്കെടുത്ത വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
അപ്പം മകൻ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയുടെ സമാരാധ്യനായ നേതാവാണ്. അപ്പം എല്ലായിടത്തും ചേർന്ന് നിന്നുകൊണ്ട് എല്ലായിടത്തുനിന്നും നേട്ടങ്ങൾ കൊയ്യുന്ന, അല്ലെങ്കിൽ സ്വന്തം തെറ്റുകളോ അല്ലെങ്കിൽ കേസുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഒരു പൊറാട്ട് നാടകമല്ലേ ഇദ്ദേഹം കളിക്കുന്നത്, ഒരു വൃത്തികെട്ട നാടകമല്ലേ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ തന്നെ കളിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ് ശ്രീനാരായണീയ വിശ്വാസികൾക്ക്. സാധാരണക്കാരായ ശ്രീനാരായണീയ വിശ്വാസികളുണ്ട്. ഇദ്ദേഹത്തിന്റെ കണിച്ചുകുളങ്ങരയിലെ സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിനെതിരെയുള്ള കേസുകളും എല്ലാവർക്കും അറിയാം. ഇതിൽ നിന്നൊക്കെ തന്നെ ഒന്ന് ഊരാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരെയും പല സമയത്തായി പലപ്പോഴായി പല രീതിയിൽ സുഖിപ്പിച്ച് നിർത്തുന്ന ഈ നടപടി ശരിയാണോ എന്ന് മാന്യ Vellappally Natesan അവർകൾ ഒന്ന് ആത്മപരിശോധന നടത്തണം. അങ്ങേക്ക് ഇത്രയും പ്രായമായി, തീർച്ചയായിട്ടും അങ്ങയുടെ പ്രായത്തെയും അങ്ങയുടെ അറിവിനെയും ഒക്കെ തന്നെ മാനിക്കുന്നു, അങ്ങയുടെ സമുദായ വിശ്വാസത്തെയും സമുദായ സ്നേഹത്തെയും മാനിക്കുന്നു. പക്ഷേ ഈ അടവുകൾ ഇങ്ങനെ മാറ്റി ചവിട്ടുന്നത് കൂടുതൽ ദോഷം ചെയ്യുകയുള്ളൂ. ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. പിണറായി വിജയനൊപ്പം ചേർന്ന് മീറ്റിംഗുകളിൽ പങ്കെടുക്കുകയും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും ഇടതുപക്ഷ സർക്കാരിനൊപ്പം നിന്ന് സുകുമാരൻ നായരോടൊപ്പം അവിടെ പങ്കെടുത്ത്, അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ പ്രതിനിധിക്കൊപ്പം പങ്കെടുത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത് ഭക്തരുടെ ചിന്തകൾക്കും ഭക്തരുടെ മനസ്സിനുമൊക്കെ വെറും പുല്ലുവില മാത്രം കൽപ്പിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കുകയും അവിടെ പോവുകയും മുഖ്യമന്ത്രിക്കൊപ്പം ഒരേ കാറിൽ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തതൊന്നും ആരും മറന്നിട്ടില്ല. ഏതാനും ദിവസങ്ങളെ ആയുള്ളൂ. എന്നിട്ട് ഇങ്ങോട്ട് മാറി നിന്ന് അയ്യപ്പ ഭക്തരുടെ നെഞ്ചു തകർക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. മതി ദേവസ്വം ഭരണം എന്നൊക്കെ പറയുന്നതിന്റെ പിന്നിലെ ചേതോ വികാരം എന്താണ്? അതോ ഇനിയിപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഇദ്ദേഹത്തെ തന്നെ അങ്ങ് ഏൽപ്പിക്കാൻ, അല്ലെങ്കിൽ Vellappally Natesan ഇനി അങ്ങോട്ട് ദേവസ്വം ബോർഡ് ഭരിക്കട്ടെ, എന്തായാലും അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ഒക്കെയുണ്ട്, അങ്ങ് ദേവസ്വം ബോർഡുകളെല്ലാം തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ അധീനതയിൽ വരട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതാണോ എന്ന് പോലും ആൾക്കാർ ചിന്തിക്കും. അതിനകത്ത് തെറ്റ് പറയാൻ സാധിക്കില്ല. ഇത്തരത്തിൽ ഇങ്ങനെ അടവ് മാറ്റുന്ന, കളം മാറ്റി ചവിട്ടുന്ന ഈ രീതി ഒരിക്കലും അങ്ങേപോലെ പരിണിതപ്രജ്ഞനായ അറിവുള്ള അത്രയും പ്രായമുള്ള ഒരു വ്യക്തിക്ക്, അതും ഒരു സമുദായ സംഘടനയുടെ നേതാവിന് ചേർന്നതല്ല എന്നു മാത്രം ഒരു എളിയ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, അങ്ങയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട്. ഇവിടെ അയ്യപ്പ ഭക്തരെ ഒരു തരത്തിലും അംഗീകരിക്കാത്ത അയ്യപ്പ ഭക്തർക്ക് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്, അയ്യപ്പ ഭക്തരുടെ നെഞ്ചു തകർക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് കടകംപള്ളി സുരേന്ദ്രൻ മുതൽ ഇങ്ങോട്ട് A Padmakumar, Devaswom board president N Vasu commissioner പ്രസിഡന്റായി മാറിയത്, ഒപ്പം ഇപ്പോഴത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്ത്, എല്ലാവരും ചേർന്ന് സത്യം പറഞ്ഞാൽ ശബരിമലയെ ഏതാണ്ട് വിഴുങ്ങിയ മട്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. അയ്യപ്പ ഭക്തർക്ക് വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. വ്രതമെടുത്ത് കഷ്ടപ്പെട്ട് മലചവിട്ടി ആ ശരണം വിളിച്ചുകൊണ്ട് ആ ദേവസവിധത്തിൽ എത്തുന്ന അല്ലെങ്കിൽ എത്തിയ ഒരു പ്രാവശ്യമെങ്കിലും പോയ ഓരോ ഭക്തരും തീർച്ചയായിട്ടും വേദനയുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ കുറച്ചു കാലം മുമ്പ് അങ്ങിതല്ല പറഞ്ഞത് എന്ന് ഓർക്കുക. ദേവസ്വം ബോർഡിനെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം ഭംഗിയായി നടക്കുന്നു, സർക്കാർ അയ്യപ്പ ഭക്തർക്കൊപ്പമാണ് എന്നൊക്കെ കൂകി വിളിച്ചതും ഞങ്ങളെല്ലാവരും ഓർക്കുന്നു. ഇങ്ങനെ നിമിഷം പ്രതി കളം മാറി ചവിട്ടുന്ന ഈ രീതി ഒട്ടും ഭൂഷണമായി തോന്നുന്നില്ല.